ലൂക്കോസ് സുവിശേഷം 7-ാം അധ്യായം അതിന്റെ 11-ാം വാക്യം.
അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു. ബാല്യക്കാരാ, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു. മരിച്ചവൻ എഴുന്നേറ്റ് നിന്ന് സംസാരിപ്പാൻ തുടങ്ങി. അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു. എല്ലാവർക്കും ഭയം പിടിച്ചു. ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തന്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തെ മഹത്വീകരിച്ചു. അവനെക്കുറിച്ചുള്ള ഈ ശ്രുതി യഹൂദിയയിലൊക്കെയും ചുറ്റുമുള്ള നാടെങ്ങും പരന്നു.
ആമേൻ. മനുഷ്യന് അസാധ്യമായ ഒരു കാര്യമാണ് അവിടെ നടന്നത്. നയീൻ പട്ടണത്തില് ഏകജാതനായ ഒരു മകനെ ഒരു വിധവയായ സ്ത്രീക്ക് ദൈവം തിരിച്ചു കൊടുക്കുക. യേശു പട്ടണത്തോട് അടുക്കുമ്പോൾ മരണവുമായി വരുന്ന ഒരു കൂട്ടം, അല്ലെങ്കിൽ അവൻ തന്റെ ആശ്രയം വിട്ടുപോയ, അതേ തന്റെ ആവശ്യം, തന്റെ ആഗ്രഹം, തന്റേതായ തണല് നഷ്ടപ്പെട്ട അവൻ അനുഭവത്തെ ഓർത്ത് മാറത്തടിച്ച് നിലവിളിച്ച് കടന്നു വരുന്ന ജനത്തോട് ചേർന്ന്, അല്ലെങ്കിൽ ആ വിധവയോട് ചേർന്ന് കരയുവാൻ ഒരു പുരുഷാരോട് വെളിപ്പെടുന്നുണ്ട്. എന്നാൽ അവൻ അവർക്കാർക്കും നീ കരയണ്ട എന്ന് പറയുവാൻ തോന്നിയില്ല. അവൻ കാരണം എന്നാ? അവൾ മനുഷ്യ സൃഷ്ടിയാണ്. അവൾ മനുഷ്യനാൽ ജനിക്കപ്പെട്ട വ്യക്തിയാണ്. കൂടിയിരിക്കുന്ന പുരുഷാരവും അതുപോലെ തന്നെയാണ്. പക്ഷേ കരയണ്ട എന്ന് അധികാരമുള്ളവൻ പറഞ്ഞപ്പോൾ അവളുടെ കരച്ചിൽ നിന്നു. അവൻ സൃഷ്ടിതാവ് അവളോട് അടുത്തിട്ട് പറഞ്ഞു, മകളെ കരയണ്ട. ജയമെടുക്കട്ടെ. ഇന്ന് പകൽക്കാലം ആരെ കുറിച്ച് നീ കരയുന്നുവോ? ആമേൻ. ആരാണ് നിനക്ക് വിലപിക്കുവാൻ കാരണമുണ്ടാക്കിയവൻ? ആരാണ് നിന്റെ നഷ്ടമായ അനുഭവം? ആമേൻ. ആരാണ് നിന്നെ ആമേൻ തീരാത്ത നിരാശയിൽ വീഴ്ത്തിയത്? ആരാണ് നിന്നെ ആമേൻ കഷ്ടത്തിൽ കൊണ്ടുവന്ന് വിട്ടത്? ആരാണ് തീരാ ദുഃഖത്തിൽ നിന്നെ ആഴ്ത്തിയത്? അവരെ ഓർത്ത് നീ ഇന്ന് കരയുന്നെങ്കിലും പരിശുദ്ധാത്മാവ് പറയുക, നീ ഇനി കരയണ്ട. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ആരാലും സഹായിപ്പാൻ വയ്യാത്ത ആഴമായ നിന്റെ നിലവിളി, ഉള്ളിലാരോടും പറഞ്ഞറിയിപ്പാൻ വയ്യാത്ത നിന്റെ ഏകാന്ത ദുഃഖം, ആമേൻ, നിന്റെ നഷ്ടബോധത്തിന്റെ ദുഃഖം, നിന്റെ ഗതികേടിന്റെ ദുഃഖം, നിന്റെ അനാഥത്വത്തിന്റെ ദുഃഖം, ആമേൻ, നീ കേൾക്കുന്ന നിന്ദയുടെ ദുഃഖം,
യേശുവേ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആർക്കും നിന്നെ സമാധാനപ്പെടുത്തുവാൻ കഴിവില്ലാത്ത സ്ഥാനത്ത് ആമേൻ. ആർക്കും നിന്നെ താങ്ങുവാൻ ആമേൻ കരമില്ലാത്ത സ്ഥാനത്ത് കൂടെ പുരുഷാരമുണ്ടെങ്കിലും നിലവിളിക്കണ്ട എന്നാരും പറയുന്നില്ലല്ലോ. പകലിൽ നിന്നെ ഉറപ്പിക്കേണ്ടവൻ നീ വിശ്വസിച്ച ദൈവപുത്രൻ, നീ ആശ വെച്ച ദൈവപുത്രൻ, നീ പ്രാർത്ഥിക്കുന്ന ദൈവം. ആമേൻ, സ്തോത്രം. ഇന്നു പകൽ നിന്നോട് അടുത്ത് വരുന്നുണ്ട്. ആമേൻ. ആരാലും അസാധ്യമല്ലാത്ത നിന്റെ മനസ്സിന്റെ നൊമ്പരത്തെ പൂർണ്ണമായി മാറ്റി തരുവാൻ ശക്തിയുള്ള ഒരു ദൈവത്തെയാണ് ഇന്ന് പകലിൽ നീ സേവിക്കുന്നത്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. കരയണ്ട. പിന്നെ അവള് കരഞ്ഞില്ല. പകല് പരിശുദ്ധാത്മാവ് പറയട്ടെ, മരണകരമായ വിഷയം നിന്റെ ജീവിതത്തിൽ വെല്ലുവിളിക്കുമ്പോൾ, നിന്റെ കുടുംബത്തിൽ അത് വെല്ലുവിളിയായി നിന്റെ നേരെ വരുമ്പോൾ, പലവിധ കഷ്ടത്തിൽ കൂടെ വെല്ലുവിളി ഉയർത്തി മരണകരമായ അസ്ത്രം ശത്രു തൊടുത്തു വിടുമ്പോ നിന്റെ കരച്ചിൽ കാണുവാൻ ഒരു കൂട്ടം കൂടിയെന്നിരിക്കാം. ആമേൻ. ഒരു കൂട്ടം നിന്നെ പഴിച്ചുകൊണ്ട് കൂടിയെന്നിരിക്കാം. ഒരു കൂട്ടം ചുറ്റി വളഞ്ഞ് നിനക്കെതിരെ കുറ്റാരോപണം നടത്തിയെന്നിരിക്കാം. നിന്റേതായ പ്രാകൃത അനുഭവത്തെ ചോദ്യമിടുമ്പോൾ നീ ശരിയല്ല എന്ന് നിന്നെ ചൂണ്ടിക്കൊണ്ട് നിന്നോട് ക്രോസ് ചെയ്യുന്ന ചില ജനം അടുത്തു വന്നിരിക്കാം. എന്നാൽ നീ സേവിക്കുന്ന സർവശക്തിയുള്ള ദൈവം, നിന്നെ സൃഷ്ടിച്ച് നിന്റെ മകനെ സൃഷ്ടിച്ച് ആമേൻ നിലനിർത്തിയ ദൈവം, ജീവശ്വാസം ഊതിയവൻ നിന്റെ കരച്ചിലിൽ ഇതോ പുതിയ ജീവനുമായി നിന്നെ സമീപിക്കുക.
അവൻ അടുത്തു ചെന്നു മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു.
അവൻ കരഞ്ഞുകൊണ്ട്, അവൻ കരയണ്ടെന്ന് പറഞ്ഞപ്പോൾ അവളുടെ ശ്രദ്ധ അവങ്കലായി. അവൻ കരയണ്ട എന്ന് പറഞ്ഞ അല്ലെങ്കിൽ ആജ്ഞ പുറപ്പെടുവിച്ച ദൈവത്തിന്റെ അധികാര ശബ്ദം വെളിപ്പെട്ടപ്പോൾ, ദൈവപുത്രൻ അധികാരത്തോടെ സംസാരിച്ചപ്പോൾ അവങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ട് അവളെ ധൈര്യപ്പെടുത്തി. അവൻ പിന്നീട് അവൻ കരഞ്ഞില്ല. കാരണം അവൻ അടുത്ത് ചെന്നെന്ന. ഇന്ന് പകൽക്കാലം അവേ നിന്റെ വേദനിപ്പിക്കുന്ന അനുഭവത്തിന്റെ മുമ്പില് യേശുവിനെ നീ അടുത്തു കൊണ്ടുവാ. അവന്റെ ശ്രദ്ധയിലേക്ക് നീ അടുത്തു വാ. അവന്റെ ആഗ്രഹത്തിലേക്ക് നീ അടുത്തു വാ. അവേ ആരും ആശ്വാസം പറയുവാനില്ലാത്ത സ്ഥാനത്ത് നിന്നെ മൂടപ്പെടുന്ന ആമേൻ മഹാവ്യഥയുടെ നടുവിൽ അവനെ വിളിച്ചു വരുത്തുവാൻ, അല്ലെങ്കിൽ അവന്റെ സാമീപ്യം ആഗ്രഹിക്കുവാൻ നിനക്കൊരു മനസ്സ് ആമേൻ. അവൻ നിനക്ക് ആശ്വാസം തരുന്ന ദൈവം. അവൻ അടുത്തു ചെന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു?
മഞ്ചം തൊട്ടു, ചുമക്കുന്നവർ നിന്നു.
കണ്ടോ, ശക്തിയോടെ വെളിപ്പെടുക. അവൻ തൊട്ടപ്പോൾ ചുമന്നവര് നിന്നെന്ന്. മരണക്കിടക്കയെ ചുമക്കുവാൻ സ്തോത്രം സഹതാപത്തിന്റെ ആളുണ്ട്, അവകാശികളുണ്ട്. എന്നാൽ ആ കിടക്കുന്ന മൃതത്തിന്റെ മൃതദേഹം ജീവിപ്പിക്കാൻ ആരുമില്ല. സ്തോത്രം. അവന്റെ വാക്കിനാൽ കരയണ്ട എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടപ്പോൾ
ഹല്ലേലൂയ.
അവങ്കൽ നിന്ന് ശക്തി പുറപ്പെടുകയാ.
ആമേൻ.
എന്താ ശക്തി? അവൻ മഞ്ചത്തെ തൊട്ടപ്പോൾ ചുമക്കുന്നവർ നിന്നു.
ആമേൻ.
കാരണം അവൻ ചില ചുമട്ടുകാർ നമ്മുടെ ചുറ്റിലുമുണ്ടെന്ന്.
Hallelujah.
സ്തോത്രം, സ്തോത്രം. നിന്റെ കഷ്ടതയും നിന്റെ കണ്ണുനീരും നിന്റെ കയ്പും ആമേൻ നിന്റെ പീഡയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഭവിക്കണമെന്ന് വാദിച്ചു നിൽക്കുന്ന ചിലരെ അവന്റെ വാക്കിനാൽ അവിടെ നിർത്തും.
Hallelujah, hallelujah,
ആമേൻ. hallelujah.
എന്തെന്നാ ജയം!
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. വിധവയുടെ കണ്ണുനീരിനെ, വിധവയുടെ അങ്കലാപ്പിനെ, വിധവയുടെ മനോവേദനയെ ആമേൻ അവർക്ക് ചുമക്കാൻ സാധിക്കുന്നില്ലല്ലോ. പക്ഷേ യേശുവിന്റെ വാക്കിനാൽ അവർ നിൽക്കുക. മരണക്കിടക്ക ചുമന്നത് മതി, മഞ്ചം അവൻ തൊടുകയാ. ഇന്ന് പകൽക്കാലം ആമേൻ നിന്റെ വിഷയത്തിന്റെ മുൻപില്, നിന്റെ ആവശ്യത്തിന്റെ മുൻപില്, നിന്റെ ആഗ്രഹങ്ങളുടെ മുമ്പിൽ അവനൊന്ന് തൊടട്ടെ.
hallelujah, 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 amen, amen, hallelujah, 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 hallelujah,
മനുഷ്യൻ തൊട്ടാൽ നിനക്ക് വിടുതലില്ല. മനുഷ്യനിൽ ആശ്രയിച്ചാൽ നിനക്ക് വിടുതലില്ല. മനുഷ്യനെ ഭയപ്പെട്ടാൽ നിനക്ക് വിടുതലില്ല. ഭയപ്പെടേണ്ടത് അവനെ അത്രേ. നിന്നെ സൃഷ്ടിച്ച നിന്റെ ഉടയവനായിരിക്കുന്ന, നീ സേവിക്കുന്ന നിന്റെ ദൈവത്തെ ആമേൻ നീ ആശ്രയിച്ച് ആമേൻ നിന്റെ ഹൃദയം ഞരങ്ങിയാൽ അവൻ നിന്റെ അടുത്ത് വന്ന് നിന്നെ തൊടും.
hallelujah,
ആമേൻ, ആമേൻ.
സ്തോത്രം.
നിന്റെ കഷ്ടത്തെ, നിന്റെ വേദനയെ കണ്ട് രസിക്കുവാൻ ചില ചുമട്ടുകാർ അടുത്താലും ഹല്ലേലൂയ ആമേൻ അവരെ മാറ്റിവിട്ടിട്ട് മൃതപ്രാതനായവനെ, മൃതദേഹത്തെ വഹിച്ച ആമേൻ ആ കിടക്കയെ കർത്താവ് തൊട്ടു.
hallelujah, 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 hallelujah,
സ്തോത്രം.
hallelujah,
ആമേൻ. കർത്താവ് അവിടെ ഒരു വാക്ക് കൽപ്പിച്ചെന്താ?
amen, amen.
ബാല്യക്കാരാ എഴുന്നേൽക്ക.
ബാല്യക്കാരാ എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് അവൻ പറഞ്ഞു.
ആ ആ കണ്ടോ?
മരിച്ചവൻ എഴുന്നേറ്റിരുന്നു, സംസാരിക്കുവാൻ തുടങ്ങി.
Hallelujah, amen, amen, amen.
ആമേൻ. അടുത്ത് വരേണ്ടവൻ, തൊടേണ്ടവൻ, വിശ്വസിക്കുന്ന നിന്റെ ദൈവം തൊടേണ്ട സ്ഥാനത്ത് നിന്നെ തൊട്ടു കഴിഞ്ഞാൽ ആമേൻ നിന്നോട് ആജ്ഞാപിച്ചാൽ ആമേൻ കരയണ്ട, നിന്റെ മകൻ മരിച്ചിട്ടില്ല എന്നാ കർത്താവ് പറഞ്ഞത്.
Hallelujah, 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 hallelujah,
hallelujah.
സ്തോത്രം. അതവിടെ വെളിപ്പെടുന്നില്ല എങ്കിലും ബാല്യക്കാരാ നീ എന്റെ വേലക്കാരനാണെന്ന്.
hallelujah,
നിന്നെ എനിക്ക് ആവശ്യമുണ്ടെന്ന്. ചില മരണക്കിടക്കയിൽ നിന്ന്, ചില കുടുംബത്തിൽ നിന്ന്, ചില പരാജയങ്ങളുടെ നടുവിൽ നിന്ന്, ചില വീഴ്ചയുടെ നടുവിൽ നിന്ന്, ചില അനാഥത്വത്തിൽ നിന്ന് വിധവുമായതായവരുടെ മക്കളെ ദൈവം വിളിച്ചു വേർതിരിക്കുക. എന്തിന്? ചിലരുടെ കുടുംബങ്ങളിലെ അനാഥത്വവും മരണവും മാറ്റുവാൻ, ചിലരുടെ നിരാശ മാറ്റുവാൻ, ചിലരുടെ സങ്കടം മാറ്റുവാൻ. ബാല്യക്കാരാ എഴുന്നേൽക്ക്, എനിക്ക് നിന്നെ ആവശ്യമുണ്ട്.
അവൻ അവനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തു.
കണ്ടോ?
എല്ലാവർക്കും ഭയം പിടിച്ചു.
കണ്ടോ? സ്തോത്രം. ഒരുപാട് പുരുഷാരമുണ്ട്, കരയുന്നവരുണ്ട്, ചുമക്കുന്നവരുണ്ട്. സ്തോത്രം. എന്നാൽ ആമേൻ, സൃഷ്ടിച്ചവൻ സൃഷ്ടിയെ ഏൽപ്പിച്ചു കൊടുക്കുക. മകളെ, നീ ഇനി കരയണ്ട, നിന്റെ അവകാശത്തെ നിന്റെ കയ്യിലുണ്ട്. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്നവരെ, പരിശുദ്ധാത്മാവ് പറയുക, നിന്റെ മകൻ മരിച്ച അവസ്ഥയിൽ മാറി നിൽക്കുന്നെങ്കിൽ, നിന്റെ മകൻ നിന്നിൽ അന്യപ്പെട്ടു നിൽക്കുന്നെങ്കിൽ, നിന്റെ കുടുംബത്തിലെ ബന്ധു നിന്നിൽ നിന്ന് അന്യപ്പെട്ടു പോയെങ്കിൽ, നിന്റെ സഹോദരവർഗം നിന്നിൽ നിന്ന് അന്യപ്പെട്ടു പോയെങ്കിൽ, ആമേൻ, ആമേൻ, ദൈവഹിതമല്ലാത്ത അനുഭവത്തിൽ കൂടെ ആത്മാവ് നഷ്ടപ്പെട്ടവനായി മരിച്ചു കിടക്കുന്നെങ്കിൽ, അനാഥത്വത്തിലായിപ്പോയെങ്കിൽ, നിനക്കൊരു ഉപകാരമില്ലാതെ മാറിപ്പോയി നീ ആ വ്യക്തിയെ കുറിച്ച് നിരവധിയായി നിലവിളിക്കുന്നുണ്ടെങ്കിൽ, പകലിൽ ആമേൻ, ദൈവം നിനക്ക് അവനെ മടക്കി തരാൻ പോകുകയാ. ഓ ദൈവം നിനക്ക് ഹല്ലേലൂയ ഒരു പ്രതിഫലമായി നിന്റെ മടിയിൽ അവനെ കൊണ്ടുവരിക.
Hallelujah.
ആമേൻ. ഇത് ഇത്രയും നാള് നിരാശയോടെ, വേദനയോടെ, നിലവിളിയോടെ നീ കാത്തിരുന്ന വിഷയത്തിന്റെ മറുപടി നിന്റെ മടിയിൽ വരാൻ പോകുകയാ.
Hallelujah.